ദിക്റുല്ലാഹി കൊണ്ട് സദാ നമ്മുടെ നാവ് ചലിക്കുക എന്നത്, നമ്മുടെ നാവിനെ ചലിപ്പിക്കുക എന്നത് അതത്ര നിസ്സാരമായൊരു സംഗതിയല്ല. അതെല്ലാവർക്കും കഴിയില്ല. അതിന് പ്രത്യേക തൗഫീഖുണ്ടാവണം. അള്ളാഹു ആ തൗഫീഖുള്ളവരിൽ നമ്മളെയൊക്കെയും ഉൾപ്പെടുത്തട്ടെ. കാരണം ഇങ്ങനെ ഒരു അവസരം ഒരാൾക്ക് കിട്ടിയാൽ അയാൾ സ്വർഗക്കാരിൽ ഉന്നതനായിരിക്കും. മഹ്ശറയിൽ പോലും അയാൾക്കൊരു പ്രത്യേക പദവി, ഒരു പ്രത്യേക ദറജ ജല്ല ജലാലായ അള്ളാഹു നൽകുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതോർക്കണം. അന്നബിൽ മഹാരിഖി റളിയല്ലാഹു അൻഹു ഖാൽ ഖാല النبي സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ അബുൽ മഖാരിഖ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, മറർത്തു ലൈലത ഉസ്രിയ ബീ, എൻ്റെ ഇസ്രാഇന്റെ രാവിൽ ഞാൻ ഒരാളെ വിട്ടുകടന്നു. ശ്രദ്ധിക്കണേ, പറയുന്നത് ശ്രദ്ധിക്കണം, പറയുന്നത് നല്ല പോലെ ശ്രദ്ധിക്കണം. ഇസ്രാഇന്റെ രാവിൽ ഞാൻ ഒരാളെ വിട്ടുകടന്നു. അയാൾ മുഗയ്യബിൻ ഫീ നൂരിൽ അർശി, അർശിന്റെ പ്രത്യേകമായ പ്രഭയിലിങ്ങനെ ഒളിഞ്ഞിരിക്കുകയാണ്. സന്തോഷത്തോടെ അഭിമാനത്തോടുകൂടെ വിശ്രമിച്ചിരിക്കുകയാണ്. അയാളുടെ ആ ഉന്നതമായ ദറജ കണ്ടപ്പോൾ ഖുൽതു, ഞാൻ ചോദിച്ചു ജിബ്രീലേ, മൻ ഹാദാ, ആരാണീ ഇരിക്കുന്നത് ജിബ്രീൽ അലൈഹിസ്സലാം? ഉന്നത ദർജയിലാണ്, അർശിന്റെ മുകളിലുള്ള പ്രത്യേക പ്രഭയിൽ അഭിമാനത്തോടുകൂടെ ഇരിക്കുന്ന ഈ മനുഷ്യനെ കണ്ടപ്പോൾ ഞാൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിച്ചു, ജിബ്രീൽ, അഹാദാ മലക്കുൻ, ഇതേതെങ്കിലും മലക്കാണോ ജിബ്രീൽ? ഇലാഹായ റബ്ബിന്റെ ഉത്കൃഷ്ടദാസന്മാരല്ലേ മാലാഖമാർ? ദുർവിചാര വികാരങ്ങളില്ലാത്ത, ഊണും ഉറക്കവുമില്ലാത്ത, എപ്പോഴും ഇലാഹായ റബ്ബിന്റെ ഇബാദത്തുമായി കഴിയുന്ന, അള്ളാഹുവിനെ വാഴ്ത്തുകയും പുകഴ്ത്തുകയും പ്രശംസിക്കുകയും പ്രകീർത്തിക്കുകയുമൊക്കെയായി കഴിയുന്ന ഉന്നതരായ മാലാഖമാരുണ്ടല്ലോ, ആ മാലാഖമാരിൽ ആരെങ്കിലുമാണോ ജിബ്രീലേ ഇതെന്ന് ഞാൻ മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ചോദിച്ചു. അയാൾ ആ ദർജ കണ്ടപ്പോ അങ്ങനെ ചോദിച്ചതാണ്. അപ്പോൾ ഖീല ലാ, എനിക്ക് കിട്ടിയ മറുപടി ഇങ്ങനെയാണ്, അല്ല അല്ല, അതൊരു മലക്കൊന്നുമല്ല. ഖുൽതു, ഞാൻ ചോദിച്ചു, നബിയുൻ, പിന്നെയോ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഉത്കൃഷ്ട അടിമകളാണല്ലോ മഹാന്മാരായ അമ്പിയാക്കൾ. അമ്പിയാക്കളൊക്കെ മഅസൂമിങ്ങളാണ്, അവർ തെറ്റുകുറ്റങ്ങളൊന്നും ചെയ്യൂല. അവർക്ക് അള്ളാഹുവിൽ നിന്ന് പ്രത്യേകമായ ഹിഫ്ളും ഹിമായത്തും കിട്ടിക്കൊണ്ടിരിക്കുന്നവരാണ്. അങ്ങനെയുള്ള മഹാന്മാരായ മാലാഖമാരിൽ ഏതെങ്കിലും മലക്കാണോ ജിബ്രീൽ? അപ്പോൾ ഖീല ലാ, കിട്ടിയ മറുപടി ഇങ്ങനെയാണ്, അല്ല ജിബ്രീലേ, അത് മാലാഖയൊന്നുമല്ല. ഖുൽതു മൻ ഹുവ, പിന്നെ ഞാൻ ചോദിച്ചു ആരാണത്, എത്ര വലിയ ദർജയിലാണ് അയാൾ? ഖാല, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറുപടി, ഹാദാ റജുലുൻ നബിയെ, ഈ മനുഷ്യന് കാന ഫിദ്ദുനിയാ ലിസാനുഹു റത്ബും മിൻ ദിക്രില്ലാ. ഈ മനുഷ്യൻ നിങ്ങളുടെ ഉമ്മത്തിലെ ഒരു സാധാരണ മനുഷ്യൻ തന്നെയാണ്, മലക്കോ നബിയോ ഒന്നുമല്ല, ഒന്നുമല്ല. നിങ്ങളുടെ സമുദായത്തിലെ ഒരു സാധാരണ മനുഷ്യനാ നബിയേ, നബിയേ. വഖൽബുഹു, അയാളുടെ പ്രത്യേകത ഇതാണ്, കാന ഫിദ്ദുനിയാ ലിസാനുഹു റത്ബും മിൻ ദിക്രില്ലാ. ഇയാൾ ദുനിയാവിൽ നിന്നെപ്പോഴും ദിക്ർ ചൊല്ലിക്കൊണ്ടിരുന്നു, സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരുന്നു. ഓതാൻ പറയുന്നത് ഓതാൻ അയാൾ തയ്യാറായി, ചൊല്ലി വരാൻ പറയുന്നത് ചൊല്ലാൻ അയാൾ തയ്യാറായി. അതയാൾക്കൊരു ആനന്ദമായിരുന്നു, അതയാൾക്കൊരു ആവേശമായിരുന്നു. നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ പലരും അങ്ങനെ. അള്ളാഹു കബൂലാക്കട്ടെ. മൂന്ന് നന്മകൾ ഈ മനുഷ്യനിലുണ്ട്. അതുകൊണ്ടാണ് ഈ മനുഷ്യൻ അർശിൽ ആ വലിയ പ്രകാശത്തിൽ പ്രഭയിൽ അഭിമാനത്തോടുകൂടെ ഇരിക്കുന്നത്. ഒന്ന്, കാന ഫിദ്ദുനിയാ ലിസാനുഹു റത്ബും മിൻ ദിക്രില്ലാ, ഈ മനുഷ്യന്റെ നാവ് എപ്പോഴും ദിക്ർ കൊണ്ട് പച്ചയായി എന്നതാണ്. രണ്ടാമത്തേത് വഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, ഈ മനുഷ്യന്റെ ഹൃദയത്തിന് പള്ളിയുമായി വല്ലാത്ത ബന്ധമാണ്. ഈ മനുഷ്യന്റെ ഹൃദയം പള്ളിയുമായി അഭേദ്യമായ ബന്ധമാണ്. ഒരു ജമാഅത്ത് കഴിഞ്ഞാൽ അടുത്ത ജമാഅത്തിന് കാത്തിരിക്കും. നാട്ടിലുള്ള പള്ളിയുടെ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ ഭവനമാണെന്ന നീയത്തോടെ അതിൻ്റെ വിജയത്തിന് ആവശ്യമായ എന്തൊക്കെയുണ്ടോ അതൊക്കെയും ചെയ്യാൻ ഈ മനുഷ്യൻ ആണാവട്ടെ പെണ്ണാവട്ടെ തയ്യാറാണ്. ഒരു പള്ളിയുടെ പണിയുണ്ട്, നിർമ്മാണ പ്രവർത്തനം ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ അതിലേക്കൊക്കെ കൊടുക്കാൻ മനസ്സ് കാണിക്കുന്നവരെയൊക്കെ അള്ളാഹു ഈ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ഒരുപാട് ആളുകൾ കൊടുത്തവരുണ്ടല്ലോ നമ്മുടെ മഹല്ലത്തിലും നമ്മളുടെ നാട്ടിലും ഇതുപോലുള്ള സ്ഥാപനങ്ങളിലുമൊക്കെ നിർമ്മിക്കപ്പെടുന്ന മസ്ജിദിൻ്റെ കാര്യത്തിലേക്കൊക്കെ വലിയ സഹായങ്ങൾ നൽകിയവർ, അവനാനെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ നൽകിയവർ, എല്ലാം എല്ലാം കാരുണ്യവാനായ റബ്ബ് സ്വീകരിക്കട്ടെ. പിന്നെയോ മൂന്നാമത്തേത് വലം യസ്തസിബ്ബലി വാലിദൈ, മാപ്പയെയും ഉമ്മയെയും ഒരിക്കൽ പോലും ഇവൻ ചീത്ത പറഞ്ഞിട്ടില്ല. ഈ അർശിൽ ഉന്നത പദവി ഇയാൾക്ക് കിട്ടാനുള്ള മൂന്നാമത്തെ കാരണം വലം യസ്തസിബ്ബലി വാലിദൈ, ഉമ്മാനും ബാപ്പാനും ദേഷ്യം പിടിപ്പിക്കുന്ന, വെറുപ്പിക്കുന്ന, ബുദ്ധിമുട്ടിക്കുന്ന ഒരു വാക്കവനിൽ നിന്നുണ്ടായിട്ടില്ല. അതും അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് പദവി കിട്ടാൻ വളരെ അനിവാര്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തിൽപ്പെട്ടതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെല്ലാവർക്കും വാപ്പയുടെയും ഉമ്മയുടെയും പൊരുത്തം സമ്പാദിക്കാൻ തൗഫീക്ക് നൽകട്ടെ. അതിനുള്ള മഹാഭാഗ്യം അള്ളാഹു നമ്മുടെ കൂട്ടത്തിൽ എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ദിക്റുല്ലാഹി കൊണ്ട് സദാ നമ്മുടെ നാവ് ചലിക്കുക എന്നത്, നമ്മുടെ നാവിനെ ചലിപ്പിക്കുക എന്നത് അതത്ര നിസ്സാരമായൊരു സംഗതിയല്ല. അതെല്ലാവർക്കും കഴിയില്ല. അതിന് പ്രത്യേക തൗഫീഖുണ്ടാവണം. അള്ളാഹു ആ തൗഫീഖുള്ളവരിൽ നമ്മളെയൊക്കെയും ഉൾപ്പെടുത്തട്ടെ. കാരണം ഇങ്ങനെ ഒരു അവസരം ഒരാൾക്ക് കിട്ടിയാൽ അയാൾ സ്വർഗക്കാരിൽ ഉന്നതനായിരിക്കും. മഹ്ശറയിൽ പോലും അയാൾക്കൊരു പ്രത്യേക പദവി, ഒരു പ്രത്യേക ദറജ ജല്ല ജലാലായ അള്ളാഹു നൽകുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതോർക്കണം.